ഹലോ ചക്കരകളെ, ഇന്നത്തെ ഒരു ഹെയർ ഡൈ ഒരു പവർഫുൾ ഹെയർ ഡൈ ആണ്. ഏത് പ്രായക്കാർക്കും ചെറുപ്പം മുതലുള്ള മുടിനരയുള്ളവർക്കും പ്രായമാകുന്നവരുടെ മുടി തടഞ്ഞു നിർത്താനായിട്ടും നരയെ തടഞ്ഞു നിർത്താനായിട്ടും മുടി കൊഴിച്ചിലും താരനും എല്ലാം മാറി മുടി നന്നായിട്ട് വളരാനായിട്ടും സഹായിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയാൽ മാത്രമേ നമുക്കൊരു പൂർണ്ണ 100% റിസൾട്ട് കിട്ടത്തുള്ളൂ. വരുന്ന മുടികളെല്ലാം നല്ല കറുകറുപ്പൻ മുടിയായിരിക്കും. അതുപോലെ തന്നെ റൂട്ടിൽ നിന്ന് വരുന്ന ഓരോ മുടിയും നല്ല ഹെൽത്തി ആയിട്ടും കറുപ്പോട് കൂടിയുള്ള മുടിയായിരിക്കും വരുന്നത്. എൻ്റെ ഈ ഒരു 52-ാമത്തെ വയസ്സിലും ഇതുപോലെ മുടിയെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതും നല്ല കറുപ്പോട് കൂടിയും നല്ല മുടി വളർച്ചയും ഒക്കെ വരുന്നതിൻ്റെ കാരണം തന്നെ നമ്മൾ കെമിക്കലൊന്നും യൂസ് ചെയ്യുന്നില്ല, നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ് യൂസ് ചെയ്ത് പോകുന്നത്. അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം നല്ലപോലെ കരിക്കാതെ ഒരു 5 മിനിറ്റ് വറുത്തെടുക്കുക. വറക്കാനായിട്ട് നല്ല എണ്ണകളാണ് ഈ മൂന്നെണ്ണയും കൂടെ മിക്സ് ചെയ്ത ഈ എണ്ണക്കൂട്ട്.